ഈ ഒരു വാർത്താ സമ്മേളനം തീർച്ചയായും അല്പം തയ്യാറെടുപ്പ് സുരേന്ദ്രൻ നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ അന്ന് കെ സുരേന്ദ്രൻ ഒരു വാർത്താ സമ്മേളനത്തിൽ ചില ന്യായീകരണങ്ങളായിരുന്നു പറഞ്ഞത്. അതായത് ഒട്ടും തയ്യാറെടുത്ത് വരാത്ത രീതിയിലുള്ള ചില ന്യായീകരണങ്ങൾ മാത്രമാണ് അന്ന് പറഞ്ഞത്. എന്നാൽ ഇന്ന് അല്പം തയ്യാറെടുത്ത് ആ ഒരു ഫലത്തെ എങ്ങനെ ന്യായീകരിക്കാം എന്നുള്ള തരത്തിലൊക്കെ ഒരു ന്യായീകരണമൊക്കെയാണ് എന്തായാലും കാണാൻ സാധിച്ചത്. എന്തായാലും രാജി ഉണ്ടാവില്ല അല്ലേ?
കാളിദാസ്, രാജി ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അതിൽ ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ കെ സുരേന്ദ്രൻ ഇതിലൊരു വ്യക്തത കൃത്യമായി വരുത്തിയിട്ടില്ല. രാജിസന്നദ്ധത അറിയിച്ചു എന്ന കാര്യത്തിന് അറിയിച്ചു എന്നോ അറിയിച്ചിട്ടില്ല എന്നോ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പക്ഷേ അവിടെ ഇവിടങ്ങളിലായി അദ്ദേഹം ചില സൂചനകൾ നൽകി പോകുന്നുണ്ട്. താൻ ഈ സ്ഥാനത്ത് തുടരണമോ, സംസ്ഥാന അധ്യക്ഷ പദവിയിൽ തുടരണമോ വേണ്ടയോ എന്ന് ഈ നിമിഷം കേന്ദ്രത്തിന് തീരുമാനിക്കാം. ഈ നിമിഷം മുതൽ താൻ തുടരണമോ അല്ല വേണ്ടയോ എന്നുള്ള കാര്യം കേന്ദ്രത്തിന് തീരുമാനിക്കാം എന്ന് അദ്ദേഹം പറയുന്നു. ഒപ്പം തന്നെ താൻ ഓഡിറ്റിങ്ങിന് വിധേയനാണ്, പരാജയത്തിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും പാർട്ടി അധ്യക്ഷൻ എന്ന നിലയിൽ തനിക്കുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. സാധാരണ വിജയത്തിന്റെ ക്രെഡിറ്റ് പലരും എടുക്കുമ്പോഴും പരാജയത്തിന്റെ ഉത്തരവാദിത്തം പ്രസിഡന്റിനാണ് വന്നു ചേരുക എന്നത് അത് തനിക്ക് പലപ്പോഴും അങ്ങനൊരു അവസ്ഥ ഉണ്ടാകാറുണ്ട് എന്നൊരു കാര്യം കൂടി കെ സുരേന്ദ്രൻ പറയുന്നുണ്ട്.
പാലക്കാട്ടേക്ക് വന്നപ്പോൾ കെ സുരേന്ദ്രൻ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം സ്ഥാനാർത്ഥി നിർണയം മോശമായിരുന്നു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥിയെ എങ്ങനെയാണ് നിർണയിച്ചത് എന്ന കാര്യം വാർത്താ സമ്മേളനത്തിൽ വിശദമായി പറയാൻ കെ സുരേന്ദ്രൻ ഉണ്ടായിരുന്നു.
ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പാലക്കാട് തെരഞ്ഞെടുപ്പ് തോൽവിയുമായി ബന്ധപ്പെട്ട് BJPക്കകത്ത് തന്നെ വലിയൊരു പൊട്ടിത്തെറി നടക്കുന്നു.
അതായത് BJPക്ക് ഒരു രീതിയുണ്ട്. ആ രീതി അനുസരിച്ച് ഇത്തവണ നടന്ന കാര്യം കുമ്മനം രാജശേഖരൻ പാലക്കാട്ടെത്തി. പാലക്കാട് ഉള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം കണ്ടു.
പാലക്കാട് പല നേതാക്കളും, പാലക്കാട് നഗരസഭ അധ്യക്ഷ പ്രമീള ശശിധരൻ, ഒപ്പം തന്നെ BJPയുടെ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള ശിവരാജൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളടക്കം കെ സുരേന്ദ്രനെതിരെ ശക്തമായ വിമർശനവുമായി പരസ്യമായി രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ട്.
അതിനുശേഷം ഒരു 3 ആളുകളുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി. ആ ചുരുക്കപ്പട്ടിക സംസ്ഥാന നേതാക്കൾ ചർച്ചയ്ക്ക് വെച്ചപ്പോൾ ആ ചുരുക്കപ്പട്ടികയിൽ 2 നേതാക്കൾ ഞങ്ങൾ മത്സരിക്കാനില്ല എന്ന് പറഞ്ഞ് പിന്മാറി.
അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു മുന്നൊരുക്കത്തോടു കൂടിയാണ് കെ സുരേന്ദ്രൻ വന്നത്.
എന്നാൽ അവരുടെ പേര് കൂടി ഉൾപ്പെടുത്തി ഒരു not കൂടി ചേർത്താണ് കേന്ദ്ര നേതൃത്വത്തിന് ഈ പട്ടിക കൈമാറിയത്.
കെ സുരേന്ദ്രൻ സാധാരണ വാർത്താ സമ്മേളനങ്ങളിൽ കാണുന്നത് പോലുള്ളൊരു ശരീരഭാഷയായിരുന്നില്ല ഇന്ന് പ്രകടിപ്പിച്ചിരുന്നത്.
കേന്ദ്ര നേതൃത്വം തിരഞ്ഞെടുത്ത ആളുടെ പേര് തന്നെയാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ പേര് പ്രഖ്യാപിക്കും മുമ്പ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി, അതായത് കൃഷ്ണകുമാർ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, ഞാൻ മത്സരിക്കാനില്ല എന്ന്.
സാധാരണ കാണുമ്പോൾ എല്ലാ മാധ്യമ പ്രവർത്തകരോടും സംസാരിച്ചുകൊണ്ടാണ് അദ്ദേഹം കയറാറുള്ളത്. എന്നാൽ ഇന്ന് അതായിരുന്നില്ല.
എന്നാൽ പാർട്ടിയുടെ അനുഭവ അദ്ദേഹം മത്സരിക്കുകയായിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയ സുരേന്ദ്രൻ കൃഷ്ണകുമാറിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ കാണാമായിരുന്നു.
നേരെ വന്ന് ഈ വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുന്നു, അതിന്റെ വഖഫ് നിയമ ഭേദഗതിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയതിനു ശേഷം പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യത്തിനുത്തരമായാണ് ഈ രാജ്യസന്നദ്ധതയെക്കുറിച്ചുള്ള ഒരു പ്രതികരണം അദ്ദേഹം നടത്തിയത് എന്ന് ഏറെ ശ്രദ്ധേയമാണ്.
അദ്ദേഹം നേരത്തെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചില്ല, പാർലമെന്റിലും മലമ്പുഴയിലുമൊക്കെയാണ് മത്സരിച്ചത്. മലമ്പുഴയിൽ 5050 വോട്ട് വർദ്ധിച്ചു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ സുരേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു.
LDFിനെ നേരിടാൻ അവരെക്കാൾ തല്ലിപ്പൊളിയായ UDFിനെ പിന്തുണയ്ക്കാൻ BJPക്കാവില്ല.
അതായത് തനിക്ക് നേരെയുള്ള ആരോപണങ്ങളെ ചെറുക്കുക, അത് കേന്ദ്ര നേതൃത്വമാണ് തന്റെ സ്ഥാനം നിശ്ചയിക്കേണ്ടത് എന്നത് പറഞ്ഞുകൊണ്ട് തനിക്ക് നേരെയുള്ള ആരോപണങ്ങളെ ചെറുക്കുക.
അത് ദഹിക്കാത്ത ചില കോൺഗ്രസ് അനുകൂലികളാണ് ഇപ്പോൾ പ്രശ്നം സൃഷ്ടിക്കുന്നത് എന്ന് കെ സുരേന്ദ്രൻ പറയുന്നു. അതിൽ ഒരു വ്യക്തത നമ്മൾ തേടിയപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് പാർട്ടിക്കകത്തുള്ളവരെ കുറിച്ചല്ല, ചില ഓൺലൈൻ മാധ്യമങ്ങളെ കുറിച്ചാണ് താൻ പറഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നു.
രണ്ടാമത്തത് സ്ഥാനാർത്ഥി നിർണയം പാളിയിട്ടില്ല എന്ന് പാർട്ടി പ്രവർത്തകർക്ക് മുന്നിൽ വ്യക്തമാക്കാനുള്ള ശ്രമം. ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രനെ പരസ്യമായി തള്ളി പറയുന്നില്ല എന്ന് പ്രവർത്തകർക്ക് മുന്നിൽ പറയാനുള്ള ശ്രമം എല്ലാമാണ് സുരേന്ദ്രൻ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ നടത്തിയത്.
തന്റെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ താൻ ഓഡിറ്റിങ്ങിന് വിധേയനാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്. BJPയിലെ പരസ്യ പ്രസ്താവനകൾ പാർട്ടി പരിശോധിക്കുമെന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ഈ പരസ്യ പ്രസ്താവന നടത്തിയവർക്കെതിരെ എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായ ഉത്തരം നൽകിയിട്ടില്ല. മാത്രമല്ല, ഗത്യന്തരമില്ലാതെയാണ് സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നു. ഈ BJPക്കകത്ത് സ്ഥാനാർത്ഥി നിർണയത്തിന് നിയതമായൊരു രീതിയുണ്ട്.
പാലക്കാട് കോർ കമ്മിറ്റി ചുമതലപ്പെടുത്തിയത് കുമ്മനം രാജശേഖരനെയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ചർച്ചയ്ക്ക് ശേഷമാണ് പാനൽ അയച്ചത്. കേന്ദ്ര നേതൃത്വമാണ് സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. അതിൽ തനിക്ക് പങ്കില്ല എന്ന് കെ സുരേന്ദ്രൻ വ്യക്തമാക്കുകയാണ്. കാളിദാസ്,
എന്തായാലും റിയാസ്, ഇപ്പോൾ ആ ഒരു ഇന്നിപ്പോൾ പറഞ്ഞു ആ ഉത്തരവാദിത്വം മൊത്തം, അല്ലെങ്കിൽ ഈ ഒരു പരാജയത്തിന്റെ ഉത്തരവാദിത്വം മൊത്തം തനിക്കാണ് അല്ലെങ്കിൽ അധ്യക്ഷനാണ് എന്ന് പറയുന്നു. എന്തുകൊണ്ട് അന്ന് തെരഞ്ഞെടുപ്പ് ഫലം കഴിഞ്ഞതിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അങ്ങനെ പറഞ്ഞില്ല എന്നുള്ളൊരു ചോദ്യം കൂടി ഉയർന്നു വരാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പോൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് ഇതുമായി ബന്ധപ്പെട്ട തോൽവിയുമായി ബന്ധപ്പെട്ട പാർട്ടിക്കുള്ളിൽ തന്നെ വലിയൊരു ആഭ്യന്തര തർക്കം, ആഭ്യന്തരമായ കലഹം കെ സുരേന്ദ്രനെതിരെ നടക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. പലരും പരസ്യമായി പോലും രംഗത്ത് വരുന്നു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണും ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള ശിവരാജൻ അടക്കമുള്ള നേതാക്കൾ കെ സുരേന്ദ്രനെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇതിന് മറുപടി കൂടി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് തനിക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്, ഒരു ടീമിനെ നയിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്, ആ സംസ്ഥാന അധ്യക്ഷൻ എന്ന രീതിയിൽ തനിക്ക് ഉത്തരവാദിത്തമുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാകുന്ന ഒരു സാഹചര്യം ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ BJPക്കകത്ത് ആഭ്യന്തര തർക്കം രൂക്ഷമാവുകയാണ്. പ്രത്യേകിച്ച് സംഘടനാ തെരഞ്ഞെടുപ്പിന് ഇനി അധിക കാലമില്ല. ആ സംഘടനാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ്, പാർട്ടി വലിയ A++ മണ്ഡലമായി കരുതിയ പാലക്കാട് ഏറ്റ ഒരു കനത്ത തിരിച്ചടി. അതിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടക്കത്തിൽ തന്നെ നേതാക്കളടക്കം പിഴവുകൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യരടക്കം തുടക്കത്തിൽ ആ സമയത്ത് ഈ ഒരു വിമർശനം ഉന്നയിച്ചിരുന്നു. ശിവരാജനെ പോലുള്ള നേതാക്കൾ പരസ്യമായി തന്നെ ഈ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിമർശന വിധേയമായി ഉന്നയിക്കപ്പെട്ടിരുന്ന ഒരു കാര്യം നമ്മുടെ മുൻപിലുണ്ട്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രന് ഇതിൽ നിന്നും കൃത്യമായി കൈകഴുകി പോകാനാവില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.